റൂഹകന്നാലും പൊന്നേ ഞാൻ മറക്കൂല, ഖബറടഞ്ഞാൽ.
ലേക്കും ഞാനിന്നിവിടെ കുറച്ച് ടിപ്സുകളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ മോൻ്റെ ഷൂ ആണ് കേട്ടോ. അപ്പോൾ അവനത് കഴുകാനെടുത്തപ്പോൾ ഞാൻ പറയാ ഒന്ന് വീഡിയോ പിടിക്കാമെന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഈ ഷൂ ഒന്ന് കഴുകി എടുപ്പാക്കി എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഇവിടെ വെച്ച് ഇട്ടിട്ടുണ്ട്, കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഇപ്പോൾ കുറച്ച് ഷാമ്പാണ് കേട്ടോ ഒഴിക്കുന്നത്. കുറച്ച് നമ്മ ഒരു രൂപയുടെ ഷാമ്പു മേടിച്ച് ഇത് ഒഴിക്കുന്നുണ്ട്. ഇനി ഇനി അതിലോട്ട് പേസ്റ്റാണ് ചേർക്കുന്നത്. ഇനി നല്ല പോലെ നമുക്കതൊന്ന് ഇതാക്കാട്ടാ. അപ്പോൾ എൻ്റെ മോന് ഷൂവ് ആ പേസ്റ്റ് ഉണ്ടല്ലോ, ആ പേസ്റ്റ് വെള്ളത്തിൽ ഇതെടുത്തിട്ട് നല്ല പോലൊക്കെ ഒന്ന് ഉരച്ച് ആ വെള്ളത്തിൽ വെച്ച് ക്ലീൻ ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പേസ്റ്റ് ഈ വെള്ളത്തിൽ ഒന്ന് നനച്ചിട്ട് ഞാൻ പേസ്റ്റൊക്കെ എടുത്ത് ചേറുള്ള ഭാഗമൊക്കെ ഒന്ന് തേച്ച് ഉരച്ച് കുറച്ച് സമയമൊക്കെ ഒന്ന് തേച്ച് ഉരച്ചതിന് ശേഷം നമുക്ക് ഷൂവ് പുതു പുത്തനായിട്ട് ഉപയോഗിക്കാൻ പറ്റും. നല്ല ഫിനി കളറാണ് കേട്ടോ. ചുവപ്പ് റെഡാണ് ഷൂവിൻ്റെ കളറ്. അതൊക്കെ ഇപ്പം തിരിച്ച് വരും. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. ഇനി ക്ലീൻ ആക്കിയിട്ട് കാണാം കേട്ടോ.
ഷൂ നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടാൽ തന്നെ അറിയാൻ പറ്റും എങ്ങനെ ഇരുന്നിരുന്ന ഷൂ ആണ്. ആ വിഭതൊക്കെ തേച്ചുരച്ച് എൻ്റെ മോൻ നല്ലപോലെ കഴുകി ക്ലീനാക്കി ഇട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഷൂ കളറില്ലാത്തവർക്കൊക്കെ കളറാക്കാനായിട്ട് ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. നല്ല ഇതാണ് കേട്ടോ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഷൂ നല്ല പോലെ വൃത്തിയായി നല്ല ഇതായിരിക്കും. എന്നിട്ട് പിന്നെ ഇങ്ങനെ ചാരി വെച്ചാൽ മതി. അപ്പോൾ പിന്നെ അത് വെള്ളമൊക്കെ പോയി ഉണങ്ങിക്കോളും കേട്ടോ.
ഗ്യാസൊക്കെ ഒന്ന് ഗ്യാസ് അടുപ്പൊക്കെ ഒന്ന് ഇങ്ങനെ ക്ലീൻ ചെയ്യണേ നോക്കാം. അപ്പം അതിന് വേണ്ടി കുറച്ച് ഞാൻ മുട്ട പൊ മുട്ടത്തോട് പൊടിച്ച് വെച്ചതാണ് കേട്ടോ. കുറച്ചെടുക്കുന്നുണ്ട്, മുട്ടത്തോട് പൊടിച്ച പൊടി എടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെപ്പോഴും ഉപയോഗിക്കുന്ന നമ്മളെ വീട്ടിൽ ആവശ്യമുള്ള മഞ്ഞൾപ്പൊടി എടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി എടുക്കുന്നുണ്ട്, കുറച്ച് സോഡാപ്പൊടി എടുക്കുന്നുണ്ട്, കുറച്ച് മതി കേട്ടോ. ഇത് നല്ലപോലെ മിക്സാക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് വിനെഗർ ഒഴിക്കാം. വിനെഗർ ഒഴിച്ചിട്ട് നമുക്ക് ഫ്ലോറിലും ഗ്യാസ് അടുപ്പമ്മലും സിങ്ങിലും വെച്ച് നല്ല ഇതാവും കേട്ടോ. ഇത് കുറച്ചിങ്ങനെ തുടച്ചാൽ മതി. അങ്ങനെ കുറച്ച് ശേഷം ഇങ്ങനെ ഒഴിച്ച് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഗ്യാസ് അടുപ്പുണ്ടല്ലോ, അപ്പോൾ നമ്മുടെ ഗ്യാസ് അടുപ്പുണ്ടല്ലോ, ഈ അടുപ്പുമ്മലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കാം. നല്ല പോലെ ക്ലീൻ ആവും കേട്ടോ. ഇത് കുറച്ച് സമയം ഇങ്ങനെ തേച്ച് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ മുട്ടത്തോടൊക്കെ നമ്മളെ വീട്ടിൽ ഉണ്ടാവുമല്ലോ, ഓരോന്നൊക്കെ മതി. അത് അപ്പം തന്നെ പൊടിച്ച് നമുക്ക് ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. അല്ലാണ്ട് അത് പൊടിച്ച് വെക്കണമെന്നൊന്നുമില്ല. ഇവിടെ ഞാൻ പിന്നെ ചെടിക്കൊക്കെ ഇടാൻ വേണ്ടിയിട്ട് പൊടിച്ച് വെക്കുന്നതാണ്. അപ്പോൾ ഇതിങ്ങനെ കുറച്ച് സമയം ഞാൻ ഇങ്ങനെ തേച്ച് വെക്കട്ടെ കേട്ടോ. അതുപോലെ തന്നെ നമ്മളുടെ ഇവിടെ മെഴുക്കൊക്കെ ഉണ്ടാവുമല്ലോ, ഇത് പോയി കൊടുത്ത് അവിടെയൊക്കെ ഒന്ന് പരട്ടി വയ്ക്കാം. എന്നിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് പരട്ടി തുടച്ച് കൊടുക്കാം. നല്ല ക്ലീൻ ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മ ഞാനിപ്പോൾ ഇവിടെ കണ്ട എല്ലായിടത്തും പരട്ടി വെച്ചിട്ടുണ്ട്. ഗ്യാസമ്മലും നമ്മുടെ സ്ലാബുമ്മലും അതൊക്കെ ഒക്കെ പരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിങ്ങനെ തുടച്ചെടുക്കാം. നല്ല പോലെ ക്ലീൻ ആവാനായിട്ട് ഇതിങ്ങനെ തുടച്ചെടുക്കാം കേട്ടോ. കണ്ടാൽ തന്നെ അറിയാൻ പറ്റും ക്ലീൻ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഒരു രണ്ട് പ്രാവശ്യമോ ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം കൂടി വെള്ളം തുടച്ച് കഴുകി തുടച്ചാലുണ്ടല്ലോ നല്ല ക്ലീൻ ആയിരിക്കും കേട്ടോ. ഇങ്ങനെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കട്ടോ. നമ്മുടെ ഗ്യാസ് അടുപ്പ് നല്ല പോലെ ക്ലീൻ ആവാനായിട്ട് നല്ലൊരു ടിപ്സാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നല്ല പോലെ ഒന്ന് ഞാൻ തുടച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ നോക്കിയേ, എൻ്റെ ഗ്യാസ് അടുപ്പ് ഗ്യാസ് അടുപ്പും നല്ല ക്ലീനായിട്ടാണ്. ഇവിടെയൊക്കെ നല്ല ക്ലീനായി, ഇവിടെയൊക്കെ കണ്ടറിയാം, ഇവിടെയൊക്കെ നല്ല ക്ലീനായിട്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. നല്ല നന്നായി വെടുപ്പാവുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാലറിയാം. എൻ്റെ ബാക്കിയുള്ള വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളത്തിൽ ഞാനിപ്പോൾ ഈ ഉടനെ ഗ്ലാസ് അല്ലെങ്കിൽ പാത്രം, അതുകൊണ്ടൊക്കെ പാത്രങ്ങളൊക്കെ ഈ വെള്ളത്തിൽ തന്നെ കഴുകി കഴിഞ്ഞാൽ നല്ല ഇത് കിട്ടും കേട്ടോ. നല്ല ഗ്ലേസിങ് കിട്ടും. കുറച്ച് സമയമൊക്കെ ഇതിൽ ഇട്ട് വെച്ചതിൻ്റെ ശേഷം കുറച്ച് വെള്ളമൊക്കെ ഇതിൽ ഒഴിച്ച് വെച്ചിട്ട് ഞാൻ ഞാൻ ഇതുപോലെ തന്നെ മുക്കി വെച്ചിട്ട് ഇതിൽ തന്നെ കഴുകാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് സമയമൊക്കെ ഇങ്ങനെ ഇട്ട് വെച്ചതിന് ശേഷം കഴുകിയെടുത്താൽ നല്ല ചില്ല് ഗ്ലാസ് നല്ല കഴുക്കൊക്കെ പോയി നല്ല ഗ്ലേസ് കളർ കിട്ടും കേട്ടോ. അപ്പം ഇതുപോലെ ഒന്ന് ചെയ്യാ ചെയ്ത് നോക്കട്ടോ. ഞാനിതൊന്ന് കഴുകിയെടുക്കട്ടെ. ഇപ്പോൾ കണ്ട ഞാൻ ഗ്ലാസ്സൊക്കെ നല്ല പോലെ കഴുകി കൊണ്ടുവന്നിട്ടുണ്ട് കണ്ട, നല്ല ഗ്ലേസിങ് ആയിട്ട് നല്ല ഇതായി കിട്ടിയിട്ടുണ്ട് ഗ്ലാസ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. ഈ അതുപോലെ തന്നെ നമ്മുടെ ഗ്ലാസ് ഇപ്പോൾ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ കിട്ടാതിരിക്കില്ലേ, ഇവിടെ ഇങ്ങനെ ജാമായിട്ടിരിക്കില്ലേ, ഇരിക്കുമ്പോൾ നമുക്ക് ആകെ ഒരു പേടിയൊക്കെയാണ്, ഇതായിരിക്കും ഇതിങ്ങനെ പൊട്ടുമോ ഇതെങ്ങനെ എടുക്കുക എന്നുള്ളതൊരു ഇതുണ്ടാവും അല്ലേ. അപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാ ചെയ്യാം. നമ്മളുടെ സേവുമ്മ ഇങ്ങനെ അതൊന്ന് ഉരുട്ടി കൊടുത്താൽ മതി കേട്ടോ. ഉരുട്ടി കൊടുത്തിട്ട് ഒന്ന് ആക്കിയാൽ മതി, ഇത് പോരും കേട്ടോ. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ.
അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കട്ടാ. ഇതിൻ്റെ ഇടയിലൊക്കെയുള്ള ഇതൊക്കെ ഞാൻ വെടുപ്പാക്കി എടുത്തു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കട്ടാ. ഇത് കുറച്ച് ചായയിലയുടെ ചായ തിളപ്പിച്ചതിൻ്റെ കൊറ്റനുണ്ടാവുമല്ലോ, അതാണ് കേട്ടോ അത്. അപ്പോൾ ഇതെങ്ങനെ എടുത്തേക്കണേന്ന് വെച്ചാൽ നമ്മൾ ഡെയിലി ചായ ഉണ്ടാക്കണതിൻ്റെ ഇത് അരിപ്പയിൽ ഒഴിച്ചിട്ട് അതിൻ്റെ മധുരം കളയും. മധുരം കളഞ്ഞിട്ട് ഞാനിതിങ്ങനെ ഒരു ചിരട്ടയിലൊരു നമുക്ക് ഉപയോഗമില്ലാത്തൊരു പാത്രത്തിൽ ഇട്ട് വെക്കും. അങ്ങനെ കുറച്ചിങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഒന്നില്ലെങ്കിൽ ഇതന്നെ എന്താ പറയുക, ചായയുടെ കൊറ്റ മാത്രം നമുക്കുള്ള ചെടിക്ക് കൊണ്ടുവന്നിടാം. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ ഇവിടെ മുട്ടയുടെ മുട്ടപ്പൊടി ഉള്ള കാരണം മുട്ടയുടെ തോടിൻ്റെ പൊടി ഉള്ളത് കൊണ്ട് ഇത് രണ്ടും കൂടി നല്ലപോലെ മിക്സാക്കാം. മിക്സാക്കിയിട്ട് നമ്മളുടെ ചെടികൾക്ക് റോസിനാണെങ്കിലും മുളകിനാണെങ്കിലും ഒക്കെ ഇട്ട് കൊടുത്താൽ നല്ല പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതിങ്ങനെ ശേഖരിച്ച് വെച്ചിട്ട് ചെയ്യുന്നതാണ്. ഇത് നല്ലൊരു ചെടിക്കാണെങ്കിലും പച്ചക്കറിക്കാണെങ്കിലും നല്ലൊരു വളമാണ് കേട്ടോ. നന്നായി പൂവൊക്കെ ഉണ്ടാവാനും കായൊക്കെ ഉണ്ടാവാനും നല്ലൊരു വളമാണ്. അപ്പോൾ എല്ലാവരും അതൊന്ന് അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എന്നാലും ഞാൻ കാണിച്ചു തരുന്നത് മാത്രം. അപ്പോൾ നമ്മുടെ പുതിന, അതുപോലെ മല്ലിയില, വേപ്പില ഒക്കെ അല്ലേ നമുക്ക് ഇങ്ങനെ ഒരുപാട് നാളൊക്കെ ഇരിക്കാനായിട്ടൊന്നും പറ്റിയെന്ന് വരില്ല. അപ്പോൾ അതെല്ലാവരും കുറേ ഫ്രിഡ്ജിൽ വെക്കും. ചിലപ്പോൾ ഞാൻ എല്ലാ ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഞാൻ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇത് ഇതിൻ്റെ ഇത് തണ്ട് മുളപ്പിക്കാൻ പറ്റും കേട്ടോ. നമുക്ക് ഇപ്പോൾ കുഴിച്ചിട്ടിട്ട് ഇതിൽ നിന്ന് ഇല ഉണ്ടാക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇതിൻ്റെ കട ചെത്തിയിട്ട് ഇതിൻ്റെ കട വെച്ചുണ്ടാക്കണായിട്ട് നല്ലത് എനിക്ക് തോന്നണം. ഇങ്ങനെ ഇത് ഇങ്ങനെ വെക്കുക. എന്താ പറയുക, വെച്ചതിന് ശേഷം ഒരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ വെക്കുക. ഞാനിപ്പോൾ ഇതിൻ്റെ തണ്ട് കുറച്ച് അരിയുണ്ട് കേട്ടോ. തണ്ട് അരിഞ്ഞതിൻ്റെ ശേഷമാണ് ഇത് എടുക്കുന്നത്. അതിന് ശേഷം ഇങ്ങനെ വെക്കാം. അപ്പോൾ ആവശ്യത്തിനുള്ളത് എടുക്കാം, എടുക്കുകയും ചെയ്യാമല്ലോ. ഇത് നമുക്കൊരു ഇതിൻ്റെ ഇവിടെ അങ്ങനെ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് വയ്ക്കാം. അതുപോലെ തന്നെ നമുക്ക് മല്ലിയിലയും ചെയ്യാം കേട്ടോ. ഇതുപോലെ തന്നെ മല്ലി മല്ലിയിലയും ഇതുപോലെ ഞാൻ മല്ലിയില എടുത്തിട്ടുണ്ട്. മല്ലിയില ഇത് വെക്കുന്നുണ്ട് ഇങ്ങനെ. നമുക്ക് ഈ കവറിൽ തന്നെ കവറോടെ തന്നെ എന്നിട്ട് ഇതൊരു ഭാഗത്തിങ്ങനെ ചാരി വയ്ക്കാം കേട്ടോ. നമുക്ക് ആവശ്യത്തിനുള്ളത് ഇതിങ്ങനെ എടുക്കാം. ഇത് നല്ലൊരു ഫ്രിഡ്ജിലൊക്കെ വെച്ച് ഒരു ഇരിക്കാനായിട്ട് തന്നെ കുറച്ച് സമയം ദിവസമൊക്കെ ഇതിങ്ങനെ ഇരിക്കാനായിട്ട് നല്ലൊരു ടിപ്സ് തന്നെയാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ വാഷിംഗ് മെഷീനിൽ തുണികൾ ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ തുണികൾ ഇട്ട് കഴിഞ്ഞാൽ അലക്ക് കഴിഞ്ഞ് വരുമ്പോഴത്തേന് ആകെ കട്ട പിടിച്ചിട്ട് ഇങ്ങനെ എടുക്കുക വലിച്ചെടുക്കാനൊക്കെ ഭയങ്കര പാടായിരിക്കും അല്ലേ. അപ്പോൾ അതിനൊരു ടിപ്സാണ്, നമുക്ക് ഉപയോഗിക്കുന്ന കവറുണ്ടല്ലോ, ഈ കവർ നമുക്കിതിലിങ്ങനെ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അലക്ക് അലക്ക് അലക്കാട്ടോ. അപ്പോൾ ഇത് ഓൺ ചെയ്ത് ഓൺ ചെയ്യണം കേട്ടോ. എന്നിട്ട് ഞാൻ അലക്കിയിട്ട് ഊരുമ്പോൾ കാണാം കേട്ടോ. ഉണങ്ങി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എടുക്കാനായിട്ട് ഉണങ്ങി എടു അപ്പോൾ ഞാൻ ഈ കവറുകൾ ഇട്ട് കവറിട്ടിട്ടാണല്ലോ ഞാൻ അലക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കിത് തുണികളൊക്കെ ഒന്നും ഒന്നും തൊടാതെ തന്നെ നമുക്കിത് പെട്ടെന്ന് എടുക്കാൻ പറ്റും കേട്ടോ. ഈ കണ്ട അങ്ങനെ കുടഞ്ഞ് എടുക്കാൻ പറ്റും. കാണുന്നുണ്ടോയെന്നറിയില്ല. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇത്രയും നേരം എൻ്റെ വീഡിയോസ് കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.
എന്നാ ഈ ചട്ടി.